ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴഗ്രഹം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് മാറുന്നു. അവിടെ കർക്കിടകം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ മാസം ആറാം തീയതി വരെയുള്ള അൻപത് ദിവസം അവിടെ സ്ഥിതി ചെയ്യുമ്പോൾ ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. പ്രധാനമായിട്ട് വ്യാഴം കന്നി രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും അധിപനാണ്. അങ്ങനെയുള്ള വ്യാഴം പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അത് ദൈവാധീനമുള്ള, പൂർണ്ണമായ ദൈവാധീനമുള്ള സമയമാണ്. എന്നിരുന്നാലും വ്യാഴത്തെ സംബന്ധിക്കുന്നിടത്തോളം അത് മധ്യമരാശി എന്നാണ് പറയുന്നത്. ചില കാര്യങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പുരോഗതി ലഭിക്കാതെ വരിക, അങ്ങനെ വന്നിട്ടുള്ള ധാരാളം ആൾക്കാർ ഈ സമയത്ത് തന്നെ ഉണ്ട്. എന്നിരുന്നാൽ ഈ കർക്കിടകം രാശിയിൽ വ്യാഴം പ്രവേശിക്കുന്നതോടുകൂടി ഈ അൻപത് ദിവസം പതിനൊന്നാമിടത്തേക്ക് മാറും. പതിനൊന്ന് എന്ന് പറയുമ്പോൾ കന്നി രാശിക്കാർക്ക് കർക്കിടകം രാശി പതിനൊന്നാം രാശി സർവ അഭീഷ്ടങ്ങളും, അതായത് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ചെറിയ ചെറിയ തട്ടുകട മുതൽ വലിയ വലിയ ഹോട്ടൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും അത് ബാധകമാണ്. കൂടാതെ മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട തീരദേശവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് മനക്ലേശങ്ങൾ മാറുകയും തൊഴിൽ രംഗം പുരോഗതിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതുമാണ്. കൂടാതെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ തൊഴിൽ സ്ഥിരത വന്നു ചേരുകയും തൊഴിലിൽ നിന്ന് വരുമാനം ലഭിക്കുകയും കിട്ടുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. സമൂഹത്തിലും കുടുംബത്തും തൊഴിൽ സ്ഥാനത്തും ഒക്കെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിന് ഉള്ള സമയമാണ് ഈ കാലം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഭാവമാണ് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവം, അത് കലയുടെ ഭാവം കൂടിയാണ്. ആ ഭാവത്തിലേക്ക് കൂടി വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ നിരവധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അത് ഏറ്റവും പ്രസിദ്ധി വന്നു ചേരുക, കരവിരുത് തെളിയിക്കുവാൻ സാധിക്കുക, ആർക്കിടെക്റ്റേഴ്സ്, ഇന്റീരിയർ ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ മറ്റ് കലാരംഗവുമായി ബന്ധപ്പെട്ട സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നവരോ ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്യുന്നവരോ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ മറ്റ് സീരിയൽ രംഗങ്ങളിൽ അവതരി അഭിനയിക്കുന്നവരും സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജോലി ചെയ്യുന്നവരും അഭിനേതാക്കൾക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം ഉണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.